Hello friends, welcome to Ayinuz Kitchen and Vlogs. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു ഹെൽത്തി സ്നാക്കാണ്. വെറും മൂന്ന് ചേരുവകളാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് ചേർത്തിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള INGREDIENTS ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. ഈസി റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അല്ലാതെ ഒരുപാട് കളർ ചേഞ്ച് ആവുമോ ഒന്നും വേണ്ട. ഒരു ഒരു മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണമെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു കാരണവശാലും ഇത് കരിയാൻ പാടില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് ശർക്കരയും കൂടി പാനിയാക്കാനായിട്ട് വെച്ച് കൊടുക്കണം. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം വരെ ശർക്കര നമുക്ക് പാനിയാക്കാനായിട്ട് വെച്ച് കൊടുക്കാമേ. അപ്പോൾ ഇത് പാനിയാവുന്ന ടൈമിൽ നമുക്ക് എന്താവും, നമ്മുടെ ഗോതമ്പ് മാവ് നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടും. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ കപ്പ് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ ശർക്കര പാനിയിലേക്ക് തന്നെ ഞാനൊരു ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം, ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയാണ് ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ശർക്കര പാനി അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അരിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കട്ടയൊക്കെ നന്നായിട്ട് തന്നെ പൊടിഞ്ഞു മാറി നല്ല സെറ്റായിട്ട് വരണേ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ഈ അളവെന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടുകയുള്ളൂ. പക്ഷേ നെയ്യ് ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളിയോളം എന്താണ് നമ്മുടെ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. നമുക്കിതിൽ നിന്ന് ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ റെസിപ്പി കഴിഞ്ഞു, നമുക്കിനി വലിയ പരിപാടീസ് ഒന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാദ്യം ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ചൂടുള്ള സമയത്ത് ചെറിയ ഒരു ഒട്ടൽ നമുക്ക് ഫീൽ ചെയ്യുന്നെങ്കിലും വലുതായിട്ടല്ല എങ്കിലും ഇത് തണുത്ത് കഴിയുമ്പോഴത്തേന് ആ ഒരു ഒട്ടലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സ്പൂണിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് നെയ്യ് ചേർച്ചിട്ട് നമ്മളിതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ സെറ്റായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ടൈം എടുക്കേണ്ടി വരും ഇത് ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനെ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഓൾറെഡി നെയ്യൊക്കെ തേച്ചതാണ്. ഇതിലും അത്യാവശ്യം നെയ്യ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പം നെയ്യുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇനി ഞാൻ ജസ്റ്റ് കുറച്ച് കാഷ്യൂസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാൻ, വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നൈഫിനകത്തൊരു കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഓരോ പീസസായിട്ടെടുത്ത് കഴിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ സെറ്റ് സാധനമാണ്, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അതുമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. എന്തായാലും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടെയുള്ള ഫ്രണ്ട്സിനും കൂടെ അയച്ചു കൊടുത്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.